ഇതേ.
ആ ഏൻ ചെയ്യൂ.
പറ.
അഞ്ചു മാത്രം. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇരുട്ടത്ത് നിൽക്കുന്നതുകൊണ്ട് കാണാത്തത്. ഏം, ഇന്ന് രാത്രി, അതായത് പന്ത്രണ്ടാം തീയതി അഞ്ചിന്റെ പിറന്നാളാണ്. ഇന്ന് പതിനൊന്നാം തീയതി ഞാൻ വൈകുന്നേരത്താണ് ഇപ്പോൾ നിൽക്കുന്നത്, ഏഹ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കേക്കും കാര്യങ്ങളൊക്കെ ബിയർ ഒരു ബേക്കറി പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അഞ്ചു കാണാതെ നമ്മളത് എടുത്ത് വെച്ചിട്ട് രാത്രി പന്ത്രണ്ട് മണിക്കൊന്നല്ല മുറി മുറിക്കുന്നത്. കാരണം പന്ത്രണ്ട് മണിക്ക് മുറിക്കുകയെന്നുണ്ടെങ്കിൽ കുട്ടിയൊക്കെ എണീച്ച് ആകെ പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ മുറിക്കും, അഡ്വാൻസ് ആയിട്ടാണ് മുറിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വിശേഷങ്ങളിലേക്ക് പോകാം. ആരെടുത്തമ്മ ആരെടുത്തമ്മ ഇതങ്ങോട്ട് വെക്കും. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളി മിസ് അടിക്കുമ്പോൾ അതും കൊണ്ട് വന്നാൽ മതി.
എന്താ?
അഞ്ചിന്റെ പിറന്നാളാ.
എന്നോ?
നിങ്ങളെ കാണുന്നില്ലല്ലോ, എന്താ?
ഏ, സർപ്രൈസ്.
എന്താ മങ്ങിനാ? ഞാൻ ഞാൻ മിസ് അടിക്കുമ്പോൾ വരണം കേട്ടോ. നാളെ പിറന്നാള്. എപ്പ എപ്പോഴും ഉറങ്ങുക?
ഞാൻ അത് കൊണ്ട് വരാനോ? ഉറങ്ങ എപ്പഴാവില്ലേ, വാശി പിടിക്കണുണ്ട്.
ഒരു ഏ- കുറച്ച് കഴിയുമ്പോഴേക്കും വിളിക്കാം, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ വിളിക്കാം. അതൊരു ഫ്രീസറിൽ അതൊരു ഫ്രീസറിൽ വെക്കോ? അതൊരു ഫ്രിഡ്ജിൽ വെക്കോ? ആ ബിസ്ക്കറ്റ് ഇവിടെ വരുമോ? ഇതള മണി, ഇതളേ, മറ്റൊരു കുട്ടിക്ക് തന്നില്ലേ? Thank you thank you. സ്നേഹപ്രകടനം. ഇതാണല്ലോ ബർത്ത്ഡേ ഗിഫ്റ്റ് കേട്ടോ.
എന്തോ ഞാൻ തന്നാണേ.
ഇതല്ല, ഫിഫ്റ്റി ഫിഫ്റ്റി. നീ സത്യം പൈസ പറഞ്ഞിട്ട് ഇനി ഗുരുവായൂർ പോയി വന്നിട്ട് സർപ്രൈസ് ആയില്ലേ?
എനിക്കൊന്നും വേണ്ട ജമ്മു.
എന്തുണ്ട് ഞാൻ പറയല്ലോ കേട്ടോ. ഏയ് കുറച്ചും മതി, തൊട്ടാലും മതി.
ഞാൻ ഇവിടെ ഇരിക്കണ ഫേസിൽ അങ്ങനെ കോടാനുണ്ടോ?
അ- അതല്ല, പിറന്നാളിനെ
എന്താ പ്രശ്നം?
ആയിരം ഉറുപ്പ്യ ഉണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ് നാളെ അടവിന് എടുക്കണം.
എനിക്കൊന്നും വേണ്ട.
അപ്പൊ പിന്നെ പൈസ ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഇതൊക്കെ സങ്കടമില്ലേ എല്ലാവരും ഇങ്ങനെ?
പിന്നെ ഒന്ന് കടന്നു.
എന്നെ കൊണ്ട് തോന്നിട്ട് നാക്കില്ലാത്ത സങ്കടം എനിക്ക്,
ഇത്
നാക്കില്ലാത്ത സങ്കടം എനിക്ക് എടുത്ത് വെച്ചിട്ട് വന്ന്. Advance happy birthday to you.
നാളെ.
ആ, ഇന്ന് രാത്രി മുറിക്കണ്ടേ? ആ, ഇനി മാളോ നന്ദുനെ എല്ലാരെയും വിളിച്ചിട്ട് വാ. ഇതിൽ മണി നമുക്ക് കേക്ക് മുറിക്കാ.
ഞാൻ ആന വിളിക്കാ.
അവര് വരുന്ന ഒരു ഫ്രീസർ വെക്കും, ഫ്രിഡ്ജിൽ വെച്ചോ. നമ്മ അങ്ങോട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഓ, വാമിയുടെ കുട്ടിയാണേ.
അതല്ല.
കുട്ടികളെ മുട്ടായൊക്കെ കളഞ്ഞല്ലേ? തൊട്ടത് മുട്ടായിയാണത്.
ആര്യ?
കളിയാവും.
ഇതുവരെ ഉള്ളൂ, ഇതുവരെ ഉള്ളൂ.
കുട്ടിക്ക്
Happy birthday to you, happy birthday to you, happy birthday to you. Anju, വെറുതെ പറ്റിക്കട്ടോ, ഒന്നുമില്ല.
എല്ലാവർക്കും ഓരോ കടി നന്ദു വന്നാ കടി കിട്ടും, ഓരോ കടി കിട്ടി.
ഇതള് മോതിക്കൊക്കെ.
ആ, ആ, ഇതണ്ടില്ല.
എല്ലാവരും മുറിച്ചിട്ട് പിന്നെ മുറിക്കാം.
നമ്മുടെ കുട്ടിക്കില്ല കേട്ടോ.
നനച്ച് കളിച്ച് വെറുതെ
ഇവിടെ ഒരാൾ ആ പറയണു.
കുഞ്ഞാറ്റി വായോ, ഒരു കടി കിട്ടിച്ചോ. അതാ ഇവൾക്ക് ഇവൾക്ക് വേണ്ടേ?
ഞങ്ങള് കുട്ടികളുടെ ഫുഡിങ്.
ഇവൾക്ക് ഇവൾക്കൊരു ഇതാ.
ഇല്ലേ? അത് അത് വേണ്ട, ഇത് മതി.
ഇതാ.
ഇതാ, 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 കുഞ്ഞാറ്റി.
എല്ലാവർക്കും എന്നാ.
ഇവിടെ ഇവിടെ കണ്ടിട്ടില്ലേ പൊരിയ.
ഇതാ, ഇവൾക്ക് ഇവൾക്ക്.
തോണ്ടൊക്കെ
ആ വന്നപ്പോ തന്നെ
സങ്കടാവാണ്.
ഇങ്ങനെ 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 ഇങ്ങനെയാണ് അവനൊന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് ചീമ്പാൻ കൊടുക്കണം അവന്.
സങ്കടം ഇങ്ങനെ കാട്ടിയാർന്നു അല്ലുവാട്ട് പോലെ. ഒക്കെ തീ.
അതിനാണ് പൊരിയണത്, അതിനാ പൊരിയണത്.
ദാ അമ്മ എന്തൊക്കെ കാട്ടു നോക്കിയേക്കാ.
അമ്മമ്മയ്ക്കും.
എന്താ?
അമ്മ എന്തൊക്കെ കാട്ടു നോക്ക പൊന്നാപ്പിയേ.
എന്താടാ? ഇല്ലടാ, ഇത് തന്നില്ലടാ അവള്. അവളൊന്നും തന്നില്ലടാ അവളെന്നെ. തന്നില്ലടാ.
അഞ്ചു മുറിച്ചിട്ട് എല്ലാവർക്കും കൊടുക്ക്.
എല്ലാരും ഓരോ പൊട്ട് കൊടുത്തു.
എല്ലാരും കൊടുത്തവള് വയറ് നിറഞ്ഞു. അമ്മയ്ക്ക് ഒരു മുറുക്ക്.
അഞ്ചു മുറിക്കേ.
എല്ലാം മുറിക്കോ?
ഈ അങ്ങോട്ട് അങ്ങോട്ട് മുറിക്കാൻ വെക്കില്ലേ?
എനിക്കറിയില്ലേ, നിങ്ങളല്ലേ. ഞാൻ മുറിച്ച കൊള്ളാം.
പൊന്നോപ്പിക്ക് എന്റെ ഉറക്കം വരുന്നുണ്ടോ?
ഞാനും
ഉറക്കം വരുന്നുണ്ടോ?
അതൊക്കെ അറിയില്ല, ഞാൻ
ഉറക്കം വരുന്നുണ്ടോ?
ബർത്ത്ഡേ
എടുത്തോ,
ആ
ചെറിയ കഷ്ണാക്കിയിട്ട് മുറിക്കൂട്ടി. ചെറിയ കഷ്ണങ്ങളെ,
ഡേ ആണോ നാളാണോ?
വരാൻ വയ്യ, അതാ സംഭവം.
നാളെയാണ്.
ചെറിയ കഷ്ണാക്കേ.
ഇന്ന് ഏട്ടന്റെ ഡേ ആണ്.
ആ മുറിക്കുന്നുണ്ട് മുറിക്കുന്നുണ്ട്.
ഇന്നെന്തേപ്പോ?
അറിയില്ല, ഞാനറിഞ്ഞില്ല.
ലിയമണിയെ
തലേ ദിവസം പിറന്നാളിന് തലേ ദിവസം സർപ്രൈസ് അല്ലേ?
മുറിക്കട്ടെ പൊന്നാപ്പിയെ.
ആ, എന്താണ്?
വാവു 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 വാവാന്ന് വിളിക്കണ വാവു ആയിപ്പോ.
അഞ്ചോ പ്ലേ അഞ്ചോ ഒരു പ്ലേറ്റ് എടുത്തിട്ട് വാ.
പ്ലേറ്റ് എടുത്തിട്ട് വാന്ന്.
എനിക്ക് പ്ലേറ്റോ?
അതാ പ്ലേറ്റ് എടുത്തിട്ടാ.
ഞാൻ പ്ലേറ്റ് എടുത്തണേ.
തോണ്ടിക്കോ, ഒന്ന് എടുത്തോ.
ഈ പ്ലേറ്റ് ആണോ കുട്ടികൾക്ക്?
അത് നിങ്ങൾ എടുത്തോ, ഞാൻ വല്യച്ഛൻ.
കേ കേന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല. പാവു കുട്ടിക്ക് വേണോ? വേണോ? ഇപ്പൊ തരാട്ടോ.
വലിയമ്മ പോയോ? ശിശു വലിയമ്മ എവിടെ? ഇതാ.
അവന് വേണ്ട. ഈ അമ്മമ്മയ്ക്ക് കൊടുക്കണോ?
അമ്മയ്ക്ക് കൊടുക്കണ്ട പറയണേ.
അമ്മൂന് കൊടുക്കില്ല.
അമ്മുവിന് കൊടുത്തില്ല.
എന്നാ
ഏ?
വാവയ്ക്ക് വേണ്ട, വാവയ്ക്ക് വേണ്ട. ആര്യ കുടിച്ചോ.
ആ,
എനിക്കില്ല, എനിക്കില്ല.
കുടിച്ചോ.
അത് കഴിഞ്ഞില്ലേ?
നീന്റെ വേണ്ട നമ്മുടെ കുട്ടിക്ക്.
വേണോ?